നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ നാണക്കേടിൻ്റെ പടുകുഴിയിലേക്കാണ് ഈ സീസണിൽ എറിക് ടെൻ ഹാഗിന് ശേഷം Ruben Amorim നയിച്ചത്. അദ്ദേഹത്തെ പറഞ്ഞു വിടുമോ യുണൈറ്റഡിൻ്റെ അധികൃതർ എന്നുള്ള ചോദ്യം ഒരു ഭാഗത്ത് നിൽക്കവേ, ഇന്നലെ Europa League ഇലെ ടോട്ടനം ഹോട്ട്സ്പറിനോട് പൊട്ടിയതിന് ശേഷം Amorim പറയുന്നു, ഞാൻ ഏറെക്കാലം കാത്തിരുന്നതിന് ശേഷം എനിക്ക് കിട്ടിയ എൻ്റെ സ്വപ്ന ജോബാണിത്. ഇത് ഒഴിവാക്കാൻ ഞാൻ തയ്യാറല്ല. ഞാൻ എന്തായാലും ക്വിറ്റ് ചെയ്യില്ല. ഇനിയിപ്പോൾ ബോർഡിന് എന്താണ് എന്നിൽ കോൺഫിഡൻസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത് എന്നാണ് അദ്ദേഹം ഇന്നലത്തെ കളിക്ക് ശേഷം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം. ഏറെ കാത്തിരുന്നിട്ടാണ് ഞാൻ ഒരു ക്ലബ്ബ് മാറുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ ആഗ്രഹിച്ച ജോബാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും I will not quit. I am confident in my job. എൻ്റെ ജോലിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഞാനൊന്നും മാറ്റാനും പോകുന്നില്ല. ഇപ്പോൾ ബോർഡിനും ഫാൻസിനും ഞാനൊരു റൈറ്റ് ഗൈ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ തൊട്ടടുത്ത ദിവസം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും. കോമ്പൻസേഷനെ കുറിച്ചൊരു ചോദ്യവും ഞാൻ ചോദിക്കില്ല. ഞാൻ ഈ ജോലി ഒഴിവാക്കി പോകും. പക്ഷേ ഞാനായിട്ട് I will not quit. ഞാൻ ഇത് ക്വിറ്റ് ചെയ്യില്ല. ഞാൻ കോൺഫിഡൻ്റാണ് എങ്ങനെയാണ് എൻ്റെ ജോബ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത്. എന്നെ ഈ ജോലി ചെയ്യാൻ ബോർഡ് സമ്മതിക്കും, അനുവദിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. നിങ്ങൾക്കത് കാണാം. എൻ്റെ ജോലിയിൽ ഞാൻ വളരെ കോൺഫിഡൻ്റാണ്. എന്തായാലും ഞാൻ എങ്ങനെയാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്നൊരു മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്നെ ഡിഫെൻഡ് ചെയ്യാനല്ല ഇവിടെ നിൽക്കുന്നത് എന്നുകൂടി ഇപ്പോൾ Ruben Amorim പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.